പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു സെൻറ്റ് തോമസ് ഡേ കൂടെ കഴിഞ്ഞിരിക്കുന്നു. സെൻറ്റ് തോമസ് എന്ന് പേരായ എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് അത് അച്ഛന്മാരും വല്ലതും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം എല്ലാവിധ മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ഇന്നലത്തെ ദിവസം വളരെ മനോഹരമായ ഒരു ബലിയിൽ പങ്കെടുക്കാൻ അവിടെ ചെന്നപ്പോൾ കൊച്ചച്ഛൻ കയറി നിന്നിട്ട് പറഞ്ഞു, നമ്മുടെ വികാരിയച്ഛൻ്റെ പേര് തോമസ് എന്നാണ്, അദ്ദേഹം വളരെ മിടുക്കനാണ്, നല്ല ആയുസ്സും ആരോഗ്യമുള്ളവനാണ്, നല്ല മനുഷ്യനാണ്, അങ്ങനെയൊക്കെയുള്ള നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് പിതാവും സെൻറ്റ് തോമസ് ഡേയുടെ, അതായത് അദ്ദേഹത്തിൻ്റെ ഫീസ്റ്റിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചു. അങ്ങനെ തോമസ് ആയിട്ടുള്ള എല്ലാവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് ബലിയർപ്പണം ആരംഭിച്ചു. ഈ സെൻറ്റ് തോമസ് എന്ന് പറയുന്ന ഈ മനുഷ്യനെ പറ്റി പറയുമ്പോൾ, ഈ താൻ വിശ്വസിച്ച വിശ്വാസത്തിന് വേണ്ടി ജന്മം തീരെഴുതുകയും താൻ വിശ്വസിച്ച വിശ്വാസത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ബലി കൊടുക്കുകയും ചെയ്തൊരു മനുഷ്യൻ്റെ പേരാണ്. അങ്ങനെയാണെങ്കിൽ ഈ തോമസ് എന്ന് പേരിട്ടേക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല ചിന്തയല്ലേ? എന്തിനു വേണ്ടിയാണ് തോമസ് എന്നോ അല്ലെ ജോർജ് എന്നോ ഗീവർഗീസ് എന്നോ ഒക്കെ പേരിടാൻ കാര്യം എന്തുകൊണ്ടാണ്? അങ്ങനെ പേരിടുന്നത് ആ പേരെല്ലാം ഒരു വിശുദ്ധൻ്റെ പേരായതുകൊണ്ടാണ്. വിശുദ്ധൻ്റെ പേരായതുകൊണ്ടെന്താ പ്രത്യേകത? നിന്നെ എന്നും ഓർമ്മപ്പെടുത്തുകയാണ്, നീ ആ വിശുദ്ധനെ പോലെ ജീവിക്കാനുള്ളവനാണെന്നുള്ള ഓർമ്മപ്പെടുത്തല. അങ്ങനെയാണെങ്കിൽ ഇന്നലെ സെൻറ്റ് തോമസ് ഡേയിൽ ബലിയർപ്പിച്ച പുരോഹിതൻ, സെൻറ്റ് തോമസ് എന്ന പേരായ പുരോഹിതൻ അനുസരണക്കേടിൻ്റെ ബലി അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത എവിടേക്കാണ്, ആരോടാണ്? ഇത് പറയുന്നതിന് യാതൊരു മടിയില്ല. സുന്ദരനെന്നാ പേര്, പക്ഷെ മുഖം മുഴുവൻ ചൊറിയാന്ന് പറഞ്ഞ കണക്ക്. കാരണം സെൻറ്റ് തോമസിൻ്റെ പേരോടുകൂടി ബലിപീഠത്തിൽ വന്ന് അവൻ്റെ കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമസ് ലിഹയെ പറ്റി പ്രസംഗിച്ച തോമസ് അച്ഛാ, നിങ്ങളെത്രയോ വിഡ്ഢിയായ മനുഷ്യനാ. അങ്ങനെ പറയുന്നതിന് നാണക്കേടൊന്നും വേണ്ട, വിചാരിക്കണ്ട. വിഡ്ഢിത്തം കാണിച്ചാൽ വിഡ്ഢിയെന്ന് തന്നെയല്ലേ പറയേണ്ടത്. പതിനായിരം പേര് നിങ്ങൾ കൂടി നിന്നിട്ടും പറയുകയാണ് ഇതാണ് ശരിയെന്ന് പറഞ്ഞാലും കള്ളമാണ് പറയുന്നെങ്കിൽ അത് കള്ളം എന്നും കള്ളം കള്ളമായിട്ട് തന്നെ നിൽക്കും, അതിന് പ്രകാശം ഉണ്ടാവില്ല. മറിച്ച് ഒരാൾ ഒറ്റയ്ക്ക് നിന്നിട്ട് പറയുകയാണ് അത് തെറ്റാണ്, ഇതാണ് ശരിയെന്ന് സത്യത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ ഉറപ്പ് അത് തന്നെയാണ് സത്യം, സംശയമൊന്നുമില്ല. ആരെങ്കിലും പറയുന്നത് കൊണ്ടല്ല കള്ളം കള്ളമാകുന്നതും സത്യം സത്യമാകുന്നതും. സത്യമെന്നും സത്യമായിരിക്കും, കള്ളമെന്നും കള്ളമായിരിക്കും. അനുസരണക്കേടിൻ്റെ ബലി അർപ്പിച്ച ബഹുമാനപ്പെട്ട പുരോഹിതൻ എല്ലാവിധ ആയുരാരോഗ്യവും നേരുന്നു. കാരണം ശരിക്ക് ജീവിതം കൊണ്ട് അനുഭവിച്ചിട്ടല്ലേ പോകാനൊക്കത്തുള്ളൂ. ഇപ്പോൾ ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ കൊല്ലം എള്ളച്ചനായിട്ട് എങ്കിലും നല്ല ആയുസോടെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അനുസരണക്കേടിൻ്റെ ബലി ഒരുപാട് കാലം അർപ്പിക്കാതിരിക്കാൻ, എന്നിട്ട് അനുസരണയുടെ ബലി അർപ്പിക്കാനുള്ള ഭാഗ്യം കൂടെ ശ്രദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെ തോപ്പിച്ചിട്ടാണ്? അച്ഛനാകാൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അനുസരിക്കാമെന്ന് മാതാപിതാക്കളോടും നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരുടെയൊക്കെ മുമ്പ് വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ദൈവജനത്തിൻ്റെ മുൻപിൽ അനുസരണക്കേടിൻ്റെ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ്റെ വിശ്വസ്തത ആരോടാണ്?
നുണയനും നുണയുടെ പിതാവുമായ സാത്താനോടൊപ്പമല്ലേ? അതുകൊണ്ടാണല്ലോ കള്ളം പറഞ്ഞത്. അല്ലെങ്കിൽ പറഞ്ഞ സത്യത്തിൽ ചേർന്ന് നിൽക്കണ്ടേ? ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇത് പറയുന്നതുകൊണ്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയൊന്നും ഈ കാര്യങ്ങളൊന്നുമില്ല. കാരണം നിങ്ങളെ ആരെയും കണ്ടിട്ടല്ല ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ ദൈവം എന്നെ, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞു തന്നു. അത് മനസ്സിലാക്കിയ അനുസരിച്ച് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ കണ്ടെത്തിയ ക്രിസ്തുവിനോടൊപ്പമാണ്. അത് പരിശുദ്ധ കുർബാനയിലുള്ളത് കൊണ്ട് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ ഞാൻ എൻ്റെ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പങ്കെടുക്കുന്നത് അനുസരണയുടെ ബലിയിലേ പങ്കെടുക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുമൊക്കെ വിശ്വസ്ത വിശ്വാസം, വിശുദ്ധി, വിശ്വസ്തത ഇത് മൂന്നും പാലിക്കാൻ കടപ്പെട്ടവരാണ്, പുരോഹിതനായാലും അൽമായനായാലും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ സഹായിക്കട്ടെ. കൊള്ളാമെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടോ. ഏത് നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ഇടുന്നതിനൊന്നും കുഴപ്പമില്ലെന്നേ. ഏ കാരണം നമ്മളൊക്കെ അൽമായരായതുകൊണ്ട് നമുക്ക് കുമ്പസാരിച്ച്, അച്ഛന്മാരൊക്കെ കുമ്പസാരിച്ചാൽ എളുപ്പം വിടുതൽ കിട്ടും, നമുക്ക് അതിനകത്ത് മോചനമൊക്കെ കിട്ടും. നമ്മൾ ഓരോരുത്തരും തിരുത്തപ്പെടാൻ വേണ്ടി മാത്രം പറഞ്ഞു വെക്കുന്നതാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.